അസ്സലാമു അലൈക്കും. Richu amaal vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചട്ടിപ്പത്തിരിയാണ്. സിമ്പിളായിട്ടും അത് ഏറ്റവും എളുപ്പത്തിലും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നല്ലതുപോലെ വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ കളർ ആകണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മാത്രം മതി സവാള. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടികളുടെ എല്ലാം പച്ച ചുവ മാറുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ ചട്ടിപ്പത്തിരി തയ്യാറാക്കുന്നത് ബീഫ് വെച്ചാണ്. ബീഫ് കുക്കറിലിട്ട് കുരുമുളകും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ടാണ് ഞാനിതിലിട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിൽ ബീഫ് വേവിച്ചതിൽ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്, അതും കൂടി ഇതിലൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി വെള്ളമെല്ലാം ഒന്ന് വറ്റുന്നത് വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ട് അതിൽ 2 കപ്പ് മൈദയും ഒരു മുട്ടയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് പാലും ചേർത്ത് നമുക്ക് ഇത് നല്ലതുപോലെ അടിച്ചെടുക്കാം. നല്ല ലൂസ് പരുവത്തിന് വേണം ഈ മാവിരിക്കേണ്ടത്. ഇനി ഇത് ഒരു ദോശത്താവ വെച്ച് നൈസായിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കണം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് പാലും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇതുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രം എടുത്ത് നെയ്യ് നല്ലതുപോലെ തടവി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ദോശ എടുത്ത് ആ മുട്ടയുടെ ബാറ്ററിൽ മുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല എടുത്ത് ഓരോ ലെയറായിട്ട് വെച്ച് കൊടുക്കണം. ഇത് നടുക്ക് മാത്രമേ വെക്കാവൂ, സൈഡിലൊന്നും പറ്റരുത്. എന്നാൽ ചിലപ്പോൾ ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ദോശയും എടുത്ത് ഇങ്ങനെ വെച്ച് നമ്മൾ ബാറ്റർ എടുത്ത് ലെയർ ലെയറാക്കി വെച്ച് കൊടുക്കുക. അവസാനം ബാക്കി വന്ന മുട്ട അതിൻ്റെ മുകളിലും സൈഡിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് സ്റ്റൗവിൽ വെക്കാം. ഇതിപ്പം വെന്ത് വന്നിട്ടുണ്ട്, സൈഡിൽ നിന്നൊക്കെ ഇതാ ഇളകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ താവ എടുത്ത് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഈ വശവും കൂടെ വേവിച്ചെടുത്ത് നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.